ലക്ഷദ്വീപുകാരുടെ മെയിൻ വിഭവമായ kilanchium faluം നമുക്കിന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. ആദ്യം തന്നെ നമുക്ക് തേങ്ങ വേണം. നല്ല തേങ്ങ എടുക്കുക. അതിൻ്റെ പാല് മിക്സിയിലടിച്ച് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്ക് പാളയംകോടൻ പഴവും ഞാലിപ്പൂവൻ പഴവും നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നന്നായി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഈ തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് ശർക്കരയാണ്. ശർക്കര പാനിയാക്കി വെച്ചതോ ഗ്രേറ്റ് ചെയ്തെടുത്ത ശർക്കര നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി നമുക്ക് ഇളക്കിയെടുക്കണം. ശർക്കരയും ഇതെല്ലാം ഒന്ന് നന്നായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം ഇളക്കി നമുക്കിത് മാറ്റി വെക്കാം. ഈ സമയം നമുക്ക് കിലാഞ്ചി ഉണ്ടാക്കിയെടുക്കാവേ. ഇനി കിലാഞ്ചിക്ക് വേണ്ടിയിട്ട് നമുക്ക് പച്ചരി വേണം. പച്ചരി വെള്ളത്തിൽ കുതിർത്തത് 2 മണിക്കൂർ ഞാൻ കുതിർത്തെടുത്തായിരുന്നു. അത് നമുക്ക് മിക്സിയിലെ ഒരു ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കാവേ. തരികളൊന്നും പാടില്ല, നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് 2 മുട്ടയാണ്. ആ മുട്ടയും കൂടെ നമ്മൾ ഈ അരച്ചതിലേക്ക് നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. അധികം ഉപ്പ് വേണ്ട, ഒരു നുള്ളു ഉപ്പ് മതി. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് അടിക്കേണ്ട, ആ മുട്ടയൊന്ന് യോജിച്ച് കിട്ടിയാൽ മാത്രം മതി. നന്നായിട്ട് അടിച്ചെടുക്കാവേ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ബാറ്റർ ഉണ്ടല്ലോ, അത് നല്ല ലൂസായിരിക്കണമേ. ഞാനിവിടെ നല്ല ഇതായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല ലൂസായിട്ട് ഇരിക്കണം. ഇനി നമുക്കൊരു പാൻ എടുക്കാവേ. പാൻ ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് ഓരോ തവി മാവ് ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് നന്നായിട്ടിത് ചുറ്റിച്ചെടുക്കാം. ഒട്ടും കട്ടി പാടില്ല, വളരെ നൈസായിട്ടിരിക്കണം. ഇത് നന്നായിട്ട് സൈഡെല്ലാം വിട്ട് വരുമ്പോഴത്തേക്കിന് ഇത് നമുക്ക് നാലായിട്ട് മടക്കിയെടുക്കാവേ. വളരെ തിന്നായിട്ടായിരിക്കും ഇതിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ നമുക്ക് മടക്കി ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. ഇത് സാധാരണ അവരുണ്ടാക്കുന്ന വലിയ ഉരുളി പോലത്തെ പാത്രങ്ങളിലൊക്കെ ആയിരിക്കും. അതുപോലെ വക്ക് ഇച്ചിരി കൂടെ ഇതായിട്ടുള്ള പാത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ സാധിക്കുമേ. ഞാനിവിടെ ഇതെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് 4 മണിക്കോ ബ്രേക്ക്ഫാസ്റ്റിനോ എപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാവേ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ഈ കിലാഞ്ചിയുടെ മുകളിലേക്ക് പാലൊഴിച്ച് നമുക്കിത് കഴിക്കാം. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.